രാത്രിയിൽ ഉറങ്ങുമ്പോൾ കണ്ടിട്ട് പകൽ വിളിച്ചു പറയുന്ന ഒന്നല്ല സ്വപ്നം. മറിച്ച് എനിക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം നിറവേറ്റുന്നത് വരെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. എൻ്റെ ഉറക്കത്തെ കെടുത്തുന്നതാണ് സ്വപ്നം എന്ന് പറയുക. എനിക്ക് ഉറങ്ങാൻ കഴിയാത്ത ഒരു ലക്ഷ്യബോധമുണ്ടെങ്കിൽ അതെൻ്റെ സ്വപ്നമാണ്. അതുകൊണ്ട് മക്കളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക. അവർ സ്വപ്നങ്ങൾ കണ്ട് ഉണരട്ടെ, സ്വപ്നങ്ങൾ കണ്ട് പഠിക്കട്ടെ, സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കട്ടെ, ആ സ്വപ്നത്തിലേക്ക് അവർ നടന്നടക്കട്ടെ. അവരെ ഫ്രീ ആയി വിടുക. അല്ല, നിങ്ങൾക്കുള്ളത് മക്കളാണ്, നിങ്ങൾക്കുള്ളത് മക്കളാണ്. കുട്ടികളുള്ളത് മറ്റു മൃഗങ്ങൾക്കൊക്കെയാ. പശുക്കുട്ടിയും ആട്ടിൻകുട്ടിയും കഴുതക്കുട്ടിയും കന്നുകുട്ടിയും എന്നൊക്കെ പറയുന്നത് മൃഗങ്ങൾക്കാണ്. പക്ഷെ നമുക്കുള്ളത് മക്കളാണ്. അത് ദൈവം തന്നതാണ്. ബൈബിളിൽ പറയുന്നു ഉദരഫലം ദൈവദാനമാണ് എന്നാ പറയുക. മൂലമറ്റം എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരിക. പക്ഷേ ഈ സ്ഥലത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. മൂലമറ്റം നമുക്കറിയാം, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് മൂലമറ്റം. കാരണം അവിടെ പവർ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്. നല്ല പവറുള്ള സ്ഥലമാണ് മൂലമറ്റം. ആ പവർ ഉൽപ്പാദിപ്പിക്കുന്നത് ജനങ്ങൾക്ക് പ്രകാശം കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മൂലമറ്റം പവർ ഹൗസിൽ നിന്നും അനേകം ആളുകൾക്ക് പവർ ഉൽപ്പാദിപ്പിച്ച് പ്രകാശം പകർന്നു കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു പവർ ഹൗസാണ് ഈ saint George U P school എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അനേകം ആളുകൾക്ക് ജീവിതം പകർന്നു കൊടുക്കുന്ന, ജീവിതത്തിലേക്ക് പ്രകാശം പകർന്നു കൊടുക്കുന്ന ഒരു പവർ ഹൗസാണ് ഈ saint George U P school. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷങ്ങളായി അനേകം ആളുകളുടെ ജീവിതം പടുത്തുയർത്തിയ ഒരു വിദ്യാലയം. നമുക്കറിയാം, ഒരു വിദ്യാലയം എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ്. അനേകായിരം ആളുകൾക്ക് അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുത്തിട്ടുണ്ട് ഈ വിദ്യാലയത്തിൽ നിന്ന്. ഇന്ന് അതിൻ്റെ ഒരു വാർഷിക നിറവിൽ നിൽക്കുമ്പോൾ പിന്നിട്ട വർഷങ്ങളിലേക്കൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ ഒത്തിരിയേറെ പ്രഗത്ഭർ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ഈ ലോക രാജ്യങ്ങളിലെയും വിവിധ ഭാഗങ്ങളിൽ ഈ സ്കൂളിൽ നിന്ന് കടന്നുപോയവർ സേവനം ചെയ്യുന്നുണ്ടാകാം, ജോലി ചെയ്യുന്നുണ്ടാകാം, ജീവിക്കുന്നുണ്ടാകാം. അവരൊക്കെ ഒരുപക്ഷെ ഈ സ്കൂളിനെ ഇന്നേ ദിവസം ഓർമ്മിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. എഴുപത്തിയഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ഒരുപക്ഷെ ഒട്ടനവധി അധ്യാപകർ ഈ സ്കൂളിൽ നിന്ന് കടന്നുപോയിട്ടുണ്ടാകാം. ഇന്നിവിടെ ധാരാളം അധ്യാപകർ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നു. അപ്പോൾ ഇന്നിവിടെ വന്നിട്ടെത്തിയിട്ടുള്ള മാതാപിതാക്കളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്. ഇവരോട് എനിക്ക് പറയുവാനുള്ളത്, ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അവരെന്തായി തീരണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവരുടെ വഴിക്ക് വിടുക. അവരെന്തായി തീരുന്നുവോ അതായി തീരുക തന്നെ ചെയ്യും.
നമ്മൾ പലപ്പോഴും മാതാപിതാക്കളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് എന്താവാൻ കഴിഞ്ഞില്ലയോ അത് മാതാപിതാക്കൾ അവരുടെ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കും, മക്കളിലേക്ക് അടിച്ചേൽപ്പിക്കും. എനിക്കൊരു ടീച്ചറാവാൻ കഴിഞ്ഞില്ല, എനിക്കൊരു പോലീസുകാരനാവാൻ കഴിഞ്ഞില്ല, എനിക്കൊരു ഡോക്ടറാവാൻ കഴിഞ്ഞില്ല, എനിക്കൊരു എഞ്ചിനീയർ ആവാൻ കഴിഞ്ഞില്ല, പകരം എൻ്റെ മകനെ ഞാൻ ഡോക്ടറും എഞ്ചിനീയറും അധ്യാപകനും ഒക്കെയാക്കി മാറ്റും എന്ന് വാശി പിടിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുക. പ്രിയമുള്ളവരെ, അച്ഛനിവിടെ സൂചിപ്പിച്ചില്ലേ, ചരിത്രത്തെ വളച്ചൊടിക്കുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മളുടെ കുട്ടികളെ ഒരു പളുങ്ക് പാത്രം പോലെ സൂക്ഷിച്ചു കൊണ്ടുപോയില്ലെങ്കിൽ വഴിതെറ്റിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അനുനിമിഷം നമ്മുടെ പത്ര ദൃശ്യ മാധ്യമങ്ങൾ എടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും ഇന്നത്തെ യുവതലമുറയുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന്. ഓരോ നിമിഷവും നമ്മൾ കാണുന്ന വാർത്തകൾ, ചിത്രങ്ങൾ, സംഭവങ്ങൾ വഴിതെറ്റിപ്പോകുന്ന യുവതലമുറയുടെ ചിത്രങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അതിനൊരു ഉത്തരവാദി മാതാപിതാക്കളാണ്. നമ്മൾ അവർക്ക് കൊടുക്കേണ്ട സ്നേഹം, അവരുടെ കരുതൽ, അവരിൽ അർപ്പിച്ച പ്രതീക്ഷകൾ, അതൊക്കെ എവിടെയോ താളം തെറ്റിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുക. മക്കളോടൊപ്പം ആയിരിക്കുവാൻ നമ്മൾ പലപ്പോഴും സമയം ചെലവഴിക്കാറില്ല. നമ്മൾ പലപ്പോഴും നമ്മളുടെ പണസമ്പാദനത്തിന് വേണ്ടി, ജീവിത വ്യഗ്രതയ്ക്ക് വേണ്ടി നമ്മൾ ഓടിയകലുകയാണ്. അതിനിടയിൽ പലപ്പോഴും മക്കൾ എന്താണ്, എന്തായിരുന്നു, എന്താകുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. അതുകൊണ്ട് മക്കളെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തുക, അവർ പറയുന്നത് കേൾക്കാൻ സമയം കൊടുക്കുക, അവരോടൊപ്പമായിരിക്കുക. ഇതൊരു വലിയ വിഷയമാണ്, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, ചുരുക്കി സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളുടെ സ്വപ്നങ്ങൾ മക്കളിൽ അടിച്ചേൽപ്പിക്കരുത്, അവരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക. മക്കളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക. A P J Abdul Kalam പറഞ്ഞതാണ്, സ്വപ്നം കാണുക, സ്വപ്നം കാണുക, സ്വപ്നം കാണുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ സ്വപ്നങ്ങൾ തീവ്രമായിരിക്കട്ടെ എന്ന്. ഇന്ന് പറയുന്നത് അതല്ല, നിങ്ങളുടെ സ്വപ്നം തീവ്രമായാൽ പോരാ, അതിതീവ്രമായിരിക്കണം നിങ്ങളുടെ സ്വപ്നങ്ങൾ. സ്വപ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ രാത്രിയിൽ ഉറങ്ങുമ്പോൾ കണ്ടിട്ട് പകൽ വിളിച്ചു പറയുന്ന ഒന്നല്ല സ്വപ്നം. മറിച്ച് എനിക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം നിറവേറ്റുന്നത് വരെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. എൻ്റെ ഉറക്കത്തെ കെടുത്തുന്നതാണ് സ്വപ്നം എന്ന് പറയുക. എനിക്ക് ഉറങ്ങാൻ കഴിയാത്ത ഒരു ലക്ഷ്യബോധമുണ്ടെങ്കിൽ അതെൻ്റെ സ്വപ്നമാണ്. അതുകൊണ്ട് മക്കളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക. അവർ സ്വപ്നങ്ങൾ കണ്ട് ഉണരട്ടെ, സ്വപ്നങ്ങൾ കണ്ട് പഠിക്കട്ടെ, സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കട്ടെ, ആ സ്വപ്നത്തിലേക്ക് അവർ നടന്നടക്കട്ടെ. അവരെ ഫ്രീ ആയി വിടുക. പലപ്പോഴും ബന്ധിച്ചിട്ട് എന്താണ് നമ്മൾ നോ പറഞ്ഞുകൊണ്ടാണ് അവരെ പല കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് മക്കളോടൊപ്പം ഒന്നിച്ചിരിക്കുവാനും ഒന്നിച്ച് സംസാരിക്കുവാനും ഒന്നിച്ചായിരിക്കുവാനും ഒന്നിച്ച് യാത്ര ചെയ്യുവാനും ഒക്കെ നമ്മൾ പഠിപ്പിക്കുക. നമ്മൾ പലപ്പോഴും പല മക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ് എൻ്റെ ഇല്ലായ്മകളുടെ കഥകൾ ഞാൻ അവനിലേക്ക് അടിച്ചേൽപ്പിക്കും. അങ്ങനെയല്ലേ പലപ്പോഴും ചെയ്യുക മാതാപിതാക്കൾ? ഞാൻ ജീവിച്ച കാലഘട്ടം അങ്ങനെയായിരുന്നു, ഞാൻ ജീവിച്ചത് ഇങ്ങനെയാണ്, ഞാൻ പട്ടിണി കിടന്നാണ് ജീവിച്ചത്, ഞാൻ നിനക്കൊക്കെ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് നിനക്കറിയാമോ? പ്രിയമുള്ള മാതാപിതാക്കളെ, കാലഘട്ടം മാറിപ്പോയി, കാലഘട്ടം ഒത്തിരിയേറെ മാറിപ്പോയി. ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചൊരു വാക്കുണ്ട്, അയൽപക്കത്തെ കുട്ടിയെ നോക്കി നിങ്ങൾ നിങ്ങളുടെ മക്കളെ അളക്കരുത്, അവനേക്കാൾ ശ്രേഷ്ഠമാണ് നിങ്ങളുടെ മക്കൾ. അപ്പുറത്തെ മക്കൾ എന്ത് ചെയ്യുന്നു അത് കണ്ടിട്ടല്ല നിങ്ങൾ വളരേണ്ടത്, നിങ്ങളുടെ കുട്ടി വളരേണ്ടത് നിങ്ങളുടെ വ്യക്തിത്വം കണ്ടിട്ടാകണം. ആ കുട്ടി പറയണം, എൻ്റെ മാതാപിതാക്കളാണ് എൻ്റെ മാതൃക എന്ന് പറയുവാൻ ആ കുട്ടിക്ക് കഴിയണം. എന്നെ കണ്ടിട്ടാവണം എൻ്റെ മക്കൾ വളരേണ്ടത്. എൻ്റെ അച്ഛനാണ് എൻ്റെ മാതൃക, എൻ്റെ അമ്മയാണ് എൻ്റെ മാതൃക എന്ന് പറയുവാൻ നിങ്ങളുടെ മക്കൾക്ക് കഴിയുന്നില്ല എങ്കിൽ അവർക്ക് എവിടെയോ താളപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഈ കാലഘട്ടം മാറിപ്പോയി. വിരൽത്തുമ്പിൽ വിജ്ഞാനത്തെ പന്താടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുക. നിങ്ങൾക്കറിയാത്ത ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുടെ മക്കൾക്കറിയാം. നിങ്ങൾ ജീവിച്ച കാലഘട്ടമല്ല ഇന്ന്. അതുകൊണ്ട് നിങ്ങളെക്കാൾ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുടെ മക്കൾക്കറിയാം. ഞാ- ഞാനൊക്കെ പലപ്പോഴും എൻ്റെ മക്കളോട് ചോദിച്ച പല കാര്യങ്ങളും അറിയുക. കാരണം ആധുനിക കാലഘട്ടത്തിൻ്റെ പുതിയ വെർഷനുകൾ നമ്മൾക്കറിയില്ല, അത് മക്കൾക്കറിയാം. അത് ഒന്നിൽ പഠിക്കുന്നതും രണ്ടിൽ പഠിക്കുന്നതുമൊക്കെ ആയിക്കൊള്ളട്ടെ, ആ രീതിയിൽ അവരെ നമ്മൾ പരിപാലിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളുടെ വേവലാതികൾ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് അവർക്ക് അതിൽ നിന്ന് വലിയ പോസിറ്റീവായ ഘടകങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. അവരെ തുറന്നു വിടുക, അവർ പാറി പറക്കട്ടെ. ഈ ലോകം അവർക്ക് മുൻപിൽ തുറന്നു കിടപ്പുണ്ട്. ഈ ലോകം അവർക്ക് മുൻപിൽ അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് കിടപ്പുണ്ട്. അവർ നന്മയായി പറന്നു പോവുക. പക്ഷെ ഒരു കാര്യം, ഒരു തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ സംരക്ഷിക്കുന്നത് പോലെ നിങ്ങൾ അവരെ പൊതിഞ്ഞ് സംരക്ഷണം ഉണ്ടാകണം, അവരുടെ മേലുണ്ടാകണം. ഇല്ലെങ്കിൽ എന്താണ്, അവർ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇന്നത്തെ കാലഘട്ടം നിങ്ങൾക്കറിയാം, അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമൊക്കെ അറിയാം, മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും അടിമത്തത്തിലുള്ളൊരു കാലഘട്ടമാണ്. ലഹരിക്ക് അടിമപ്പെട്ടു പോകും. നിങ്ങൾക്കറിയുമോ, എം ഡി എം എ എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങളുടെ മക്കൾക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു തരി കൊടുത്താൽ, ആ ഒരു തരി സാമ്പിൾ എന്ന നിലയിൽ അവർ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അതിനടിമയായി, അഡിക്റ്റായി എന്നാണ് അർത്ഥം. കൃത്യം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അതേ സാധനം കിട്ടുവാൻ അവൻ വെമ്പൽ കൊള്ളും. അവൻ്റെ ശരീരം അതിനുവേണ്ടി ത്രസിക്കും. ഒരുപക്ഷെ ആദ്യമൊക്കെ ഇത് സാമ്പിളായിട്ടായിരിക്കാം കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ വാക്കുകളുടെ പോക്ക്, വരവ്, നടപ്പ്, എടുപ്പ്, സംസാരം, ശീലങ്ങൾ, അവൻ്റെ മുഖഭാവങ്ങൾ, അവൻ്റെ നോട്ടം പോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത് അവൻ്റെ മുൻപിൽ വെച്ചല്ല, നേരിട്ടല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ അവൻ്റെ മേലൊരു കണ്ണുണ്ടാകണം. പലപ്പോഴും പല ക്ലാസ്സുകളിലൊക്കെ കേട്ടിട്ടുണ്ട്, മക്കളുടെ ബാഗുകൾ പരിശോധിക്കണമെന്നൊക്കെ. ബാഗുകൾ അവരുടെ മുൻപിൽ വെച്ചല്ല നിങ്ങൾ പരിശോധിക്കേണ്ടത്.
ബാഗുകൾ നിങ്ങൾ പരിശോധിക്കണം, പരിശോധിക്കുകയൊക്കെ തന്നെ വേണം. അതിലെന്തെങ്കിലും അസ്വാഭാവികതയുണ്ട് എങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ എന്താണ്, വഴി തെറ്റിപ്പോകാനുള്ള സാധ്യതയുടെ സാഹചര്യങ്ങൾ അവിടെ ഒരുക്കപ്പെടുകയും. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ നമ്മൾ കുട്ടികൾ സ്കൂൾ വിട്ടു വരുമ്പോൾ സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. എന്താണ്? ഇന്ന് എന്താണ് പഠിപ്പിച്ചത്? ഹോംവർക്ക് ഉണ്ടോ? നാളെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് പോകേണ്ടതുണ്ടോ? ആ സാർ എന്നാണ് പഠിപ്പിച്ചത്, ഈ സാർ എന്താണ് പഠിപ്പിച്ചത്? ഈ കുട്ടികളിലേക്ക് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതേസമയം സ്കൂൾ വിട്ടു വരുന്നൊരു കുട്ടിയോട് നിങ്ങൾ ചോദിക്കേണ്ട എന്തോരം കാര്യങ്ങളുണ്ട്, ധാരാളം കാര്യങ്ങളുണ്ട്. അവനോട് ചില വിശേഷങ്ങൾ ചോദിക്കണം അല്ലേ? ധാരാളം വിശേഷങ്ങളാണ് ചോദിക്കേണ്ടത്. ഒരു പോലീസ് സ്റ്റേഷനിലെ ചോദ്യമുറ പോലെയല്ല ചോദിക്കേണ്ടത്. അപ്പോൾ ആ കുട്ടിയുടെ മനസ്സ് ഫ്രീ ആകും, പഠിക്കാനുള്ള താല്പര്യം വർദ്ധിക്കും. നിങ്ങളുടെ കൂട്ട്-, കൂട്ടുകാർക്ക് സുഖമായിരുന്നോ? ഇന്ന് കളിക്കാൻ വിട്ടിരുന്നോ? ഇന്ന് എന്താണ് കളിച്ചത്? ടീച്ചർ എന്താണ് പറഞ്ഞത്? എല്ലാവരും ചോറൊക്കെ കൊണ്ടിരുന്നു വന്നിരുന്നോ? എന്താണ് പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലാകുന്നില്ലേ? എങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നിട്ട് ലാസ്റ്റ് എന്താണ്, നാളെ പഠിക്കാൻ പോർഷൻസ് ഉണ്ടോ, ഹോംവർക്ക് ഉണ്ടോ എന്ന കാപ്പി പിടിച്ചിട്ട് അതൊക്കെ ചെയ്ത് വെച്ചിട്ട് കളി കളിക്ക് കുറച്ച് നേരം കളിക്കുക എന്നൊക്കെ പറയുന്നതാണ് ഒരു യഥാർത്ഥ മാതാപിതാക്കൾ ചെയ്യേണ്ട കടമ എന്ന് പറയുക. അപ്പം അതുകൊണ്ട് ആ രീതിയിലേക്ക് നമ്മൾ നോക്കണം. ഇല്ലെങ്കിൽ മദ്യവും മയക്കുമരുന്നും ഒക്കെ അടങ്ങുന്ന ഒരു ശീലത്തിലേക്ക് കുട്ടികൾ വഴുതിപ്പോയാൽ പിന്നെ തിരിച്ചു പിടിക്കാൻ വലിയ പാടാണ്, തിരിച്ചു പിടിക്കാൻ വലിയ പാടാണ്. നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ വഴക്ക് പറഞ്ഞ് സ്കൂളിലേക്ക് വിടുമ്പോൾ അവൻ സ്കൂളിൻ്റെ വരാന്തയിലും മതിലിന്മേൽ പോയി ഏകാന്തനായി കാത്തിരിക്കുമ്പോൾ കഴുകൻ കണ്ണുകളുമായി സ്കൂളിൻ്റെ കാമ്പൗണ്ടിൽ ചുറ്റുന്ന ഈ മദ്യ മയക്കുമരുന്ന് മാഫിയകളുടെ ഏജന്റുമാർ അവനെ സമീപിക്കും. എന്നിട്ട് കൊടുക്കും, ഒരു തരി കൊടുക്കും. ആ ഒരു തരിയിൽ അവൻ്റെ സകല ദുഃഖങ്ങളും വേദനകളും മറക്കും. പിറ്റേ ദിവസവും കൊടുക്കും, ഒന്നോ രണ്ടോ പ്രാവശ്യം സൗജന്യമായി കൊടുക്കും. ഒരു ഗ്രാം എം ഡി എം എക്ക് പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് വില. അത്രയും വിലയുള്ള ഒരു സാധനം പിന്നീട് അവൻ കിട്ടുവാൻ വേണ്ടി അവൻ ഒരുപക്ഷെ മോഷണം നടത്തിയെന്ന് വരാം. അല്ലെങ്കിൽ അവൻ തൻ്റെ കൂട്ടുകാർക്ക് ഈ ഏജന്റ് പറഞ്ഞു കൊടുത്തതനുസരിച്ച് നിന്റെ കൂട്ടുകാരെ കൊണ്ടുവരൂ, നീ എന്നിട്ട് അവൻ ഈ സാധനങ്ങൾ വിറ്റുകൊള്ളുക, എന്നിട്ട് നീ ഈ സ്കൂളിൽ ഒരു ഏജന്റായി മാറുക. അങ്ങനെ അവൻ അവിടെ ഏജന്റായി മാറും. അങ്ങനെയാണ് കുട്ടികൾ വഴിതെറ്റിപ്പോവുക. അതുകൊണ്ട് കുട്ടികളെ ശിക്ഷിക്കുന്നതിന് പകരം ശിക്ഷണം കൊടുക്കുക, അവനെ ഉപദേശിക്കുന്നതിന് പകരം നിർദ്ദേശങ്ങൾ കൊടുക്കുക. പലപ്പോഴും നമ്മൾ ഉപദേശിക്കും. ഇന്ന് ലോകത്തെ ഏറ്റവും അധികം കേൾക്കുന്നൊരു കാര്യം ഉപദേശം. ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഉപദേശിക്കുന്നതിന് മുമ്പ് അവനെ ഒന്ന് തിരുത്തുക, ബോധ്യപ്പെടുത്തുക, നിർദ്ദേശങ്ങൾ കൊടുക്കുക. ഇതാണ് നല്ല വഴി, ഈ വഴിയിലൂടെ പോവുക, ഇതിൽ പോയാൽ നിനക്ക് തെറ്റ് പറ്റില്ല, ഇത് തെറ്റായ പാതയാണ് എന്ന് പറഞ്ഞു കൊടുക്കുവാൻ മാതാപിതാക്കൾക്ക് കഴിയണം. അങ്ങനെ മാതാപിതാക്കളും മക്കളും തമ്മിലൊരു ബന്ധമുണ്ടാകണം. നിങ്ങൾക്കുള്ളത്, നിങ്ങളൊരു പക്ഷേ എത്ര കുട്ടികളുണ്ടെന്ന് ചോദിച്ചാൽ പറയും കുട്ടികൾ എനിക്ക് രണ്ടുണ്ട്, മൂന്നുണ്ട്, ഒന്നുണ്ടെന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾക്കുള്ളത് കുട്ടികളല്ല, നിങ്ങൾക്കുള്ളത് മക്കളാണ്. നിങ്ങൾക്കുള്ളത് മക്കളാണ്. കുട്ടികളുള്ളത് മറ്റു മൃഗങ്ങൾക്കൊക്കെയാ. പശുക്കുട്ടിയും ആട്ടിൻകുട്ടിയും കഴുതക്കുട്ടിയും കന്നുകുട്ടിയും എന്നൊക്കെ പറയുന്നത് മൃഗങ്ങൾക്കാണ്. പക്ഷെ നമുക്കുള്ളത് മക്കളാണ്. അത് ദൈവം തന്നതാണ്. ബൈബിളിൽ പറയുന്ന ഉദരഫലം ദൈവദാനമാണ് എന്നാ പറയുക. അതുകൊണ്ട് മക്കളെ നമ്മൾ എന്താണ് സ്നേഹത്തിലും സന്തോഷത്തിലുമൊക്കെ പൊതിഞ്ഞ് സംരക്ഷിച്ചു കൊണ്ടുവരണം. ആ രീതിയിലേക്ക് നമ്മൾ എന്താണ് കുട്ടികളെ വാർത്തെടുക്കുക.
അതുകൊണ്ട് വിദ്യാലയത്തിലേക്ക് നമ്മൾ ഈ പകൽ സമയം മുഴുവൻ സംരക്ഷിക്കാനുള്ളൊരു വേദിയായി നിങ്ങൾ കുട്ടികളെ കട പറഞ്ഞു വിടരുത്. അതിന് ടീച്ചർമാർ നോക്കിക്കോളും. എന്താണ്, പ്രീ സ്കൂൾ മുതൽ രണ്ട് വയസ്സ് മുതൽ ഇങ്ങനെ കൊണ്ട് തള്ളി വിടുകയാണ്. കുട്ടികളെ ഇങ്ങനെ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് ഒക്കത്തെടുത്ത് വെക്കും. എന്താണ്, നമ്മളറിയാം, ഗ്യാസ് വണ്ടി വരുമ്പോൾ ഗ്യാസ് കുറ്റിയൊക്കെ ആയിട്ട് അമ്മമാരും ഒക്കെ നിൽക്കുന്ന പോലെ ഒക്കത്തെടുത്ത് വെക്കും. എന്നിട്ട് എന്താ, സ്കൂൾ ബസ് വരുമ്പോൾ അതിനകത്തേക്ക് എടുത്ത് വെക്കും. അതിലെ ആയമാരെടുത്ത് സീറ്റിലേക്ക് വെക്കും. അത് വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യും. സ്കൂളിൽ വരുമ്പോൾ മറ്റൊരായ എടുത്ത് കൊണ്ടുവന്ന് ഈ സ്കൂളിലെ ബെഞ്ചിലിടയ്ക്ക് എടുത്ത് വെക്കും. ഈ കുട്ടി ഭൂമിയിൽ തൊട്ടിട്ടില്ല. ജനിച്ച നാളൊരു ബെഡിലേക്ക് വീണത്, പിന്നീടൊരു ഒക്കത്തിരുന്നു, മാറത്തിരുന്നു, ചങ്കത്തിരുന്നു, ബെഡിലിരുന്നു, കിടന്നുറങ്ങി, ഭൂമിയുമായി യാതൊരു ബന്ധവുമില്ലാതെയാണ് ഈ കുട്ടി വളരുക. അപ്പോ കുട്ടികളെ നോക്കുവാനുള്ളൊരിടമായി നിങ്ങൾ സ്കൂളുകളെ കാണരുത്. കുട്ടികളെ പഠിക്കുവാൻ, അറിവ് കൊടുക്കുവാൻ നമ്മൾ പഠിപ്പിക്കണം. ഇന്ന് കാലഘട്ടം പറയുന്നത് എന്താണ്? നമ്മൾ അറിവ് കിട്ടാൻ ധാരാളം വഴികളുണ്ട് അല്ലേ? അറിവ് കിട്ടാൻ അധ്യാപകർ അറിവ് കൊടുക്കുന്നുണ്ട്, പത്രമാധ്യമങ്ങൾ അറിവ് കൊടുക്കുന്നുണ്ട്, സമൂഹം അറിവ് കൊടുക്കുന്നുണ്ട്, കൂട്ടുകാർ അറിവ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മതസ്ഥാപനങ്ങൾ അറിവ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ അയൽക്കാരും സമൂഹവും ഒക്കെ കുട്ടികളിലേക്ക് അറിവടിച്ചേൽപ്പിക്കുക. പക്ഷേ ഒന്നുണ്ട്, അവന് തിരിച്ചറിവ് കിട്ടാത്ത കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് മക്കൾക്ക് അറിവിനേക്കാൾ കൂടുതൽ തിരിച്ചറിവ് കൊടുക്കണം. ആ നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്, അത് നിന്റെ അമ്മയാണ്, ഇത് നിന്റെ അച്ഛനാണ്, ഇത് നിന്റെ സഹോദരനാണ്, അത് അയൽക്കാരനാണ് എന്ന തിരിച്ചറിവ് കൊടുക്കണം. അതാണ് തിരിച്ചറിവ് എന്ന് പറയുന്നത്. ആ നിൽക്കുന്ന ഒരു പട്ടിയാണെന്ന് കുട്ടിക്കറിയാം, പക്ഷെ ആ പട്ടി കടിക്കാൻ വന്നാൽ എന്ത് ചെയ്യണമെന്ന് കുട്ടിക്കറിയില്ല. അതാണ് തിരിച്ചറിവ് എന്ന് പറയുക. അതുകൊണ്ട് ആ നിൽക്കുന്നൊരു സ്ത്രീയാണെന്നറിയാം, പക്ഷെ അത് അമ്മയാണെന്ന് അറിഞ്ഞില്ല എങ്കിൽ ആ സ്ത്രീയെ സ്ത്രീയായി കാണും. അതാണ് തിരിച്ചറിവ് നമ്മൾ കൊടുക്കണമെന്ന് പറയാൻ കാരണം. അതുകൊണ്ട് തിരിച്ചറിവില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ പോകുമ്പോഴാണ് ഇന്ന് ആളുകൾ ഈ പീഡനങ്ങളൊക്കെ വർദ്ധിച്ചു വരിക. അതുകൊണ്ട് നന്മയുള്ളൊരു ലോകം പടുത്തുയർത്തുവാൻ, നന്മയുള്ളൊരു സമൂഹം പടുത്തുയർത്തുവാൻ നമ്മളുടെ മക്കളെ പഠിപ്പിക്കുക. അങ്ങനെ പഠിപ്പിച്ചാൽ എന്താണ്? നന്മയുള്ളൊരു സമൂഹമുണ്ടാകും, നന്മയുള്ളൊരു രാജ്യമുണ്ടാകും. അല്ലാതെ എത്രമാത്രം അടി അറിവ് അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കലാരംഗത്ത് വളർന്നു വരുവാൻ അതിയായ മോഹമുള്ളൊരു കുട്ടിയെ കായിക രംഗത്തേക്ക് നിങ്ങൾ വിട്ടാൽ എത്രമാത്രം ശോഭിക്കും. അതുകൊണ്ട് ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചില്ലേ, അധ്യാപകരോട് പറഞ്ഞൊരു വാക്യമുണ്ട്, എന്താണ്? നിങ്ങൾ കുട്ടികളുടെ അഭിരുചികൾ തിരിച്ചറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരാ വഴിയിൽ വളർന്നു വരും. അങ്ങനെ വളർന്നു വന്നവരാണ് ഇന്ന് മഹാന്മാരായിട്ടുള്ളത്. അവർ ഓരോ കാലഘട്ടത്തിൽ എന്താണ്, ജനിച്ചു വീണപ്പോൾ മഹാന്മാരായതല്ല, അവർ അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് ഈ സമൂഹത്തിലേക്ക് കൊടുത്തപ്പോൾ അവരെ ലോകം തിരിച്ചറിഞ്ഞു, അവൻ മ-, മഹാന്മാരായി മാറി എന്നുള്ളത്. അങ്ങനെ മഹാന്മാരായി മാറുവാൻ നമ്മുടെ മക്കൾക്കും കഴിയും. ധാരാളം മഹാന്മാരെ സൃഷ്ടിക്കുവാൻ നമ്മുടെ വിദ്യാലയത്തിനും കഴിയും. വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് അവർ മഹാന്മാരായി മാറിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെയുള്ള പ്രിയമുള്ള എൻ്റെ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ നമ്മൾ സംരക്ഷിച്ചു കൊണ്ട് നടക്കുക. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ടു പോകാതെ, ചീത്ത കൂട്ടുകെട്ടിൽ അകപ്പെട്ടു പോകാതെ, നന്നായി പഠിക്കുന്ന, നന്നായി വളരുന്ന, നന്നായി സ്നേഹിക്കുന്ന അധ്യാപകരെയും മാതാപിതാക്കളെയും സമൂഹത്തെയും നന്നായി സ്നേഹിക്കുന്ന നല്ല മകനായി മകളായി അവരെ വളർത്തിയെടുക്കുക. അതുകൊണ്ട് എത്രമാത്രം കണക്കും ഇംഗ്ലീഷും ഹിന്ദിയും പഠിച്ചു എന്നുള്ളതല്ല, നമ്മൾ എന്തായി തീർന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരു നല്ല മനുഷ്യനാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നല്ല മനുഷ്യനായാൽ നമുക്കെല്ലാം അതോടൊപ്പം ലഭിക്കും.
അതുകൊണ്ട് ആ, പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മളെ മക്കളെ നല്ല രീതിയിലാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അധ്യാപകരോട് ഒരു വാക്ക്, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ അവരെ നമ്മൾ വേർതിരിവോടെ കാണാതിരിക്കുക. അവർ പല കാറ്റഗറിയിൽപ്പെട്ടവരായിരിക്കാം, പല പ്രായത്തിലുള്ളവരായിരിക്കാം, പല കഴിവുള്ളവരായിരിക്കാം. ഗുരു നിത്യ ചൈതന്യയതി പറഞ്ഞിട്ടുണ്ട്, എന്താണ്? നിങ്ങളുടെ മുൻപിലിരിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ മക്കളല്ല എന്ന് എപ്പോൾ തോന്നുന്നുവോ അപ്പോൾ നിങ്ങളുടെ അധ്യാപനം അവിടെ അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ തങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികൾ സ്വന്തം മക്കളെ പോലെ കരുതണം, സ്വന്തം മക്കളെ പഠിപ്പിക്കുന്ന പോലെ കരുതണം. അങ്ങനെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് സെന്റ് ജോർജ് സ്കൂളിൽ ഉള്ളത്. മനോഹരമായ അറിവും അർപ്പണ മനോഭാവമുള്ള നല്ല അധ്യാപകർ. നല്ല അധ്യാപകരുടെ കീഴിൽ നമ്മുടെ മക്കൾ നന്നായി പഠിച്ചു വളർന്ന് ഈ സമൂഹത്തിനും രാജ്യത്തിനും നമ്മുടെ കുടുംബത്തിനും നന്മയുള്ള മക്കളായി വളർന്നു വരുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ നിറഞ്ഞ സ- സദസ്സിനെ സാക്ഷി നിർത്തി ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളുടെ ഇന്നത്തെ ദിവസത്തെ പ്രോഗ്രാമുകൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോട് ആശീർവാദത്തോടും കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ സ്നേഹാദരവുകളോട് നിർത്തുന്നു. Thank you.